അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വ്യസനങ്ങളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മളോട് പല ആളുകളും വന്നുകൊണ്ട് പല പ്രയാസങ്ങളും പറയാറുമുണ്ട്. നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന പരിഹാരമാർഗം എന്താണ്? മറ്റുള്ളവർക്ക് നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുന്ന പരിഹാരമാർഗം എന്താണ്? വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറയുകയുണ്ടായി, അലാ ഉഅല്ലിമുക കലിമാത്തിൻ തഖൂലീനഹുന്ന ഇൻദൽ കറബി, പ്രയാസം വരുന്ന കഷ്ടപ്പാട് വരുന്ന സന്ദർഭത്തിൽ നിനക്ക് പറയാൻ ഒരു വാക്ക് നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക് ബിഹി ഷൈഅ, അല്ലാഹു അല്ലാഹു ആണെന്റെ റബ്ബ്, അവനിൽ ഞാനൊന്നും പങ്കുചേർക്കുകയില്ല. ഈ ചെറിയ ഒരു ദിക്റ് പ്രയാസം വരുമ്പോൾ പറയുകയാണെങ്കിൽ അവന്റെ പ്രയാസങ്ങൾ അത് നീക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് നമ്മോടും നമ്മളോട് പ്രയാസങ്ങൾ പറയുന്ന മറ്റുള്ളവരോടും നിർദ്ദേശിക്കാനുള്ളത്, പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത്, നമ്മുടെ മനസ്സിൽ വേദനകൾ അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെ നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെ നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രയാസം വരുമ്പോൾ അള്ളാഹുവിന്റെ ജലാലത്തിന്റെ നാമമായ അള്ളാഹു എന്ന് രണ്ട് പ്രാവശ്യം പറയുകയും അവന്റെ റുബൂബിയത്തിനെ അംഗീകരിച്ചുകൊണ്ട് റബ്ബി എന്ന് പറയുകയും ലാ ഉശ്രിക് ബിഹി ഷൈഅ തൗഹീദിനെ ഇസ്ബാത്ത് ചെയ്തുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ അവനിൽ യാതൊന്നും പങ്കുചേർക്കുകയില്ല എന്ന പ്രഖ്യാപനവും നടത്തിയാൽ അള്ളാഹുവിന് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. നമ്മളെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിച്ചു തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.